ഹായ് ഹലോ നമസ്കാരം കൂട്ടുകാരെ. അപ്പം നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് എല്ലാവർക്കും ഇപ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവുമല്ലോ. നമ്മൾ ചക്ക വറക്കാൻ പോകാം കേട്ടോ. അപ്പം നമ്മളിന്ന് സൺഡേ ആയതുകൊണ്ട് കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്തു വെച്ചു. മാമ്പഴം ഒന്ന് ഫ്രീസ് ചെയ്ത് വെച്ചു. അതുപോലെ തന്നെ ചക്ക വറക്കാൻ പോവുക. അപ്പം നിങ്ങളെല്ലാവരും ഇതുപോലെ ചെറുതായിട്ട് അരിഞ്ഞിട്ടൊക്കെ തന്നെയാണോ വറക്കണേ എന്നൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ. അപ്പോൾ ഞാനിപ്പോൾ നോർമലി അതിൻ്റെ തലഭാഗവും വാൽഭാഗവും നമ്മൾ കറി വയ്ക്കാൻ വേണ്ടി എടുത്തു. അതിൻ്റെ ബാക്കിയുള്ള ഭാഗം ചെറുതായിട്ട് അരിഞ്ഞിട്ട് അതിലേക്ക് മഞ്ഞൾപ്പൊടി ഉപ്പും ചേർത്ത് തിരുമ്മി വയ്ക്കുക കേട്ടോ. ഇത് രണ്ടും ചെയ്ത് വെച്ച ശേഷമാണ് വറക്കാൻ വേണ്ടിയിട്ട് കുറച്ച് നേരം റെസ്റ്റ് ചെയ്തിട്ടാണ് വറക്കുന്നത്. എന്നോട് വേറെ ഫ്രണ്ട് പറഞ്ഞു തന്ന ഈ ഐഡിയ. പണ്ട് ഞാനാണെങ്കിൽ വറുത്ത ശേഷമായിരുന്നു ഉപ്പ് ചേർക്കുക. അപ്പം അങ്ങനെ ചേർക്കുമ്പോൾ ചിലപ്പോൾ കനച്ച ചൊവ അങ്ങനെയൊക്കെ വരാൻ സാധ്യതയുണ്ട്. പക്ഷേ ഇങ്ങനെ ചെയ്തിട്ട് ചെയ്യുമ്പം ഒരിക്കലും കനച്ച ചൊവ വരില്ല, അതുപോലെ തന്നെ ക്രിസ്പ്നെസ് നഷ്ടപ്പെടില്ല എന്നൊക്കെ ഒരാൾ പറഞ്ഞു തന്നു. ശരിയാട്ടെ ഏറെക്കുറെ. അപ്പം ഞാൻ പറഞ്ഞില്ലേ, തലയും വാലും കണ്ടിച്ച് വെച്ചാൽ ഞാൻ ദേ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ഇച്ചിരി ഏറെ വെള്ളം ഒഴിച്ച് വെച്ചു, കാരണം കറിയെ പോലെ എടുക്കാൻ വേണ്ടി, ഇങ്ങനെ ഗ്രേവി പോലെ ആക്കിയെടുക്കാൻ. അതുപോലെ തന്നെ നമ്മുടെ ഒരു ചീനിച്ചട്ടി അടുപ്പിൽ വെച്ചു. കറണ്ടില്ല, നല്ല കാറ്റും മഴയുണ്ടായിരുന്നു കേട്ടോ. മഴ വലിയ ശക്തമായ മഴയല്ലെങ്കിലും കാറ്റ് ഭയങ്കരമായിരുന്നു. പ്രത്യേകിച്ച് നമ്മുടെ ഈ ഭാഗത്ത് രാമക്കൽമേട് സൈഡിലാണ്. അപ്പം ആ സൈഡിൽ നല്ല കാറ്റാണ്. ഏറ്റവും കൂടുതൽ കേരളത്തിൽ ഏറ്റവും കൂടുതൽ കാറ്റടിക്കുന്ന സ്ഥലമാണ് രാമക്കൽമേട്. അപ്പം നമ്മൾ നല്ലതായിട്ട് എണ്ണ ചൂടാകുമ്പോഴത്തേക്കും അതിലേക്ക് ഇതെടുത്തിടും. ഇത് കറണ്ട് വന്നു കേട്ടോ. ഇങ്ങനെ സപ്ലൈ വന്നും പോയി വന്നും പോയി നിൽക്കുകയാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് എന്താ പറയുക, ഒരു കാര്യം കറക്റ്റായിട്ട് ചെയ്യാൻ ഞാൻ അത്രയും നേരം ടോർച്ച് അടിച്ചിട്ടാണ് വീഡിയോ എടുത്തുകൊണ്ടിരുന്നത്. അപ്പോൾ എന്തായാലും അതിനിപ്പം നമുക്ക് KSEBക്കാരെ കുറ്റം പറയാൻ പറ്റില്ല, കാരണം മഴയും കാറ്റും ആകുമ്പോൾ നോർമലായിട്ടുണ്ടാകുന്ന കാര്യങ്ങളാണ് ഇതെല്ലാം. പക്ഷേ അവരെ സംബന്ധിച്ചിടത്തോളം സപ്ലൈ വിറ്റാൽ മാത്രമാണ് അവർക്ക് ലാഭം ഉണ്ടാവുക, അവരുടെ കമ്പനിക്ക് ലാഭം ഉണ്ടാവുക. അപ്പം നമുക്ക് ഇത് നല്ലപോലെ ഇത് നല്ല ക്രിസ്പാവണ വരെ വറുത്ത് കോരണം. അപ്പം ഇനിയൊരു കാത്തിരിപ്പാണ് കേട്ടോ. അതാണ് നമുക്ക് കൊച്ചുനാളിലൊന്നും പറ്റാതിരുന്നൊരു കാത്തിരിപ്പ്. ഇങ്ങനെ ഇട്ടിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുക. ആദ്യത്തെ നമ്മളങ്ങനെ എപ്പോഴും എപ്പോഴും ഉണ്ടാക്കുന്ന സാധനമൊന്നും അല്ല ചക്ക വറുത്തത്. അപ്പോൾ ഇത് ആദ്യത്തെ ഒരു ട്രിപ്പ് ഇട്ട് കഴിയുമ്പോഴത്തേന് ഇങ്ങനെ നോക്കിയിരിക്കും. അമ്മൂമ്മയൊക്കെയാണ് ഉണ്ടാക്കണേ. ഞാനൊക്കെ അരിഞ്ഞു കൊടുക്കും, ഞാനൊക്കെ ചകണി പെറുക്കി കൊടുക്കും. അമ്മ അരിയും, അമ്മൂമ്മയായിരിക്കും ഇതുണ്ടാക്കുന്നത്. അമ്മൂമ്മ രാത്രി 12-1 മണി വരെയൊക്കെ ഇരുന്നുണ്ടാക്കിയ സമയങ്ങളുണ്ട്. അപ്പം വലിയ പാത്രത്തിലൊക്കെ ഓണത്തിന് വരെയുള്ളത് വറുത്ത് കോരി വെക്കും. അപ്പോൾ ഇതിപ്പോൾ നല്ല പാകമായിട്ടോ, നന്നായിട്ട് നല്ല കൃ കൃ കൃാന്ന് കേൾക്കാൻ തുടങ്ങി. അപ്പോൾ നമ്മൾ പെട്ടെന്ന് തന്നെ തീ കുറച്ച് വെച്ചിട്ട് കോരിയെടുക്കും. ഇത് ഞാൻ ചുമ്മാ ഇങ്ങനെ വലിയ ഗ്രാൻഡായിട്ട് ഒത്തിരി ഒന്നും ഉണ്ടാക്കാറില്ല. ഒരു കൊതി തോന്നി, ഇങ്ങനെ അരിഞ്ഞുകൊണ്ടിരുന്നപ്പോൾ ഒരു കൊതി തോന്നി വറക്കാൻ. അതുകൊണ്ട് തന്നെ കുറച്ചെടുത്ത് വറുത്തു. അപ്പോൾ ഞാൻ നല്ലപോലെ തീ താത്തു വെച്ചു, കാരണം ഇനി പെട്ടെന്ന് അത് കരിയാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ ഈ മറ്റേ അരിപ്പത്തവി എന്ന് ഞങ്ങൾ പറയണ അരിപ്പത്തവി എന്ന് കേട്ടോ, ഓട്ടയുള്ള തവി, അത് വെച്ചിട്ട് തന്നെ കോരിയെടുത്തു. ഇതൊക്കെ എന്താ പറയുക, നമ്മളുടെ വീട്ടിൽ യാതൊരു വിഷാംശവും ഇല്ലാണ്ട് നമ്മുടെ കുട്ടികൾക്ക് കൊടുക്കാൻ പറ്റുന്ന സ്നാക്സാണ്. പക്ഷേ ഇതൊക്കെ നല്ല നമ്മളൊക്കെ വീട്ടിലൊക്കെ ഉണ്ടാക്കുമ്പോൾ ശുദ്ധമായ വെളിച്ചെണ്ണ തന്നെയല്ലോ ഉപയോഗിക്കുക. അപ്പം നമ്മുടെ ആവശ്യത്തിന് വേണ്ടി മാത്രം ഉണ്ടാക്കിയിട്ട് അങ്ങനെ ഒത്തിരി ബൾക്കായിട്ട് ഉണ്ടാക്കി വെക്കാതെ ആവശ്യത്തിനനുസരിച്ച് ഉണ്ടാക്കി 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 നമ്മുടെ മക്കൾക്ക് കൊടുക്കാൻ നോക്കുക കേട്ടോ. വെളിയിൽ നിന്നുള്ള ഫുഡുകൾ മാക്സിമം ഒഴിവാക്കുക. കാരണം പല അഴുക്കെണ്ണയിലും അതുപോലെ തന്നെ എന്താ പറയുക, നെയ്യൊക്കെ എന്ന് വെച്ചാൽ വെട്ട് നെയ്യൊക്കെയാണെന്നാണ് പറയണേ കേട്ടെ. അപ്പം നമ്മൾ നല്ല ക്രിസ്പായിട്ട് വറുത്ത് വരിക. അപ്പം അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റാ.